ഇൻഷുറൻസ് സഹായം വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ കേസിൽ യുവാവും അമ്മയും അറസ്റ്റിൽ. കോട്ടുവള്ളി കൈതാരം സ്വദേശിയായ PU Vinod കുമാറിനെ കബളിപ്പിച്ച് 1 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ കോട്ടയം കിടങ്ങൂർ സ്വദേശിയായ രതീഷും മാതാവ് ഉഷയുമാണ് പിടിയിലായത്. ചികിത്സയ്ക്കായി ഇൻഷുറൻസ് സഹായം വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് കബളിപ്പിച്ച് ഹൈക്കോടതി അഭിഭാഷകനിൽ നിന്ന് പണം തട്ടിയെടുത്ത കേസിൽ യുവാവും അമ്മയും പോലീസ് പിടിയിലായി. കോട്ടയം കിടങ്ങൂർ മംഗലത്ത് കുഴിയിൽ രതീഷ്, മാതാവ് ഉഷ അശോകൻ എന്നിവരെയാണ് പറവൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോട്ടുവള്ളി കൈതാരം സ്വദേശിയായ PU Vinod കുമാറിനെ കബളിപ്പിച്ച് 1 ലക്ഷം രൂപയാണ് ഇവർ തട്ടിയെടുത്തത്. ശ്രീനാഥ് നായർ എന്ന പേരിലുള്ള ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെയാണ് ഇയാൾ വിനോദ് കുമാറുമായി സൗഹൃദം സ്ഥാപിച്ചത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ cardiac thoracic vascular surgeon assistant professor doctor Vishnudutt എന്നാണ് രതീഷ് പരിചയപ്പെടുത്തിയത്.
അറസ്റ്റിന് ശേഷം ഇയാളോട് ഡോക്ടറാണോ എന്ന് ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞത് ഞാൻ MBBS Bangalore പഠിച്ചു എന്നും അതിൽ വളരെ രസകരമായ തമാശ രീതിയിൽ ഇയാൾ പറഞ്ഞത് സർജറി ഓൺലൈനിൽ പഠിച്ചു എന്നാണ്. നീന്തൽ ഓൺലൈനിൽ പഠിച്ചു എന്ന് പറഞ്ഞതുപോലെ വളരെ നിസ്സാരമായിട്ടാണ് ഇയാൾ ഇപ്പോഴും സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നത്. ഞാൻ സർജറി MS ഞാൻ ചെയ്തത് ഓൺലൈൻ സർജറിയാണ് പഠിച്ചതെന്നുള്ള നിലയ്ക്കാണ് പറഞ്ഞത്. ഇപ്പോഴും ഇവനും ഇവന്റെ അമ്മയും ഈ ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയും വളരെ ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ അടുത്ത് വരെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞത് ഞാനിപ്പോഴും ഡോക്ടറാണ്, സർജൻ MS പഠിച്ചത് എന്താണ്.
വിനോദ് കുമാറിന്റെ പിതാവിന് അക്കാലത്ത് അർബുദ രോഗം സ്ഥിരീകരിച്ചിരുന്നു. കേരളത്തിലെ ഒരു പ്രധാന അർബുദ രോഗ വിദഗ്ധനെ കാണാൻ ഇയാൾ സഹായിക്കുകയും ചെയ്തു. കുടുംബത്തിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഡിസ്ട്രിക്ട് മെഡിക്കൽ എഡ്യൂക്കേഷൻ മുഖാന്തിരം ഇൻഷുറൻസ് സ്പോൺസർഷിപ്പ് തരപ്പെടുത്തി തരാമെന്ന് അഭിഭാഷകനോട് ഇയാൾ വാഗ്ദാനം ചെയ്തു. ഒരു വർഷം 15 ലക്ഷം രൂപയോളം ഇതുവഴി ലഭിക്കുമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചു. 2023 ജൂൺ മുതൽ ഒക്ടോബർ വരെ പല തവണകളിലായി 1 ലക്ഷം രൂപ ഇയാൾ നിർദ്ദേശിച്ച അക്കൗണ്ടിലേക്ക് അയച്ചു നൽകി. രതീഷിന്റെ അമ്മ ഉഷയുടെ അക്കൗണ്ടിലേക്കാണ് പണം അയച്ചുകൊണ്ടിരുന്നത്. വീഡിയോ കോളിൽ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നിരുന്നില്ല. ഇൻഷുറൻസ് പോളിസി ലഭിക്കാൻ വൈകിയത് സംശയത്തിനിടയാക്കി. ഇതിനിടെ അഭിഭാഷകന്റെ ഭാര്യയ്ക്ക് ലണ്ടനിലെ ആശുപത്രിയിൽ ജോലി തരപ്പെടുത്തി കൊടുക്കാമെന്ന് പറഞ്ഞ് 5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടിരുന്നു. യാത്രാ ചെലവിനായി 75,000 രൂപ വേണമെന്ന് പറഞ്ഞു. മെഡിക്കൽ കോളേജിൽ വിളിച്ചിട്ട് കിട്ടാഞ്ഞതിനാൽ നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പ് വ്യക്തമായതും അഭിഭാഷകൻ പോലീസിൽ പരാതി നൽകിയതും. LD clerk ജോലി വാഗ്ദാനം ചെയ്ത് 10 ലക്ഷം രൂപ തട്ടിയെടുത്തതുൾപ്പെടെ കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിലായി 10ഓളം കേസുകൾ ഇയാൾക്കെതിരെയുണ്ടെന്ന് പോലീസ് പറഞ്ഞു. രണ്ട് കേസിൽ അമ്മ ഉഷയും പ്രതിയാണ്. ഇൻസ്പെക്ടർ അനീഷ് കരീം, SIമാരായ ലിജോ P മണി, KK Ajeesh, ASI Jaseena എന്നിവരുടെ നേതൃത്വത്തിലാണ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ ഇരുവരെയും റിമാൻഡ് ചെയ്തു.